നമ്മൾക്ക് എന്തൊക്കെയോ ചില കുറവുകൾ വന്നു പോയിട്ടുണ്ട്. ഒരൊറ്റ ഹദീസ് നോക്ക് നിങ്ങൾ, ഒരൊറ്റ ഹദീസ്. അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. വളരെ മനോഹരമായ ഹദീസ് ശ്രദ്ധിക്കണം. നബി തങ്ങളെ ഉമ്മത്തിനോട് പറയുകയാണ്, ലാ തസാലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തൻഫഉ മൻ ഖാലഹാ വതറുദ്ദു അൻഹുമുൽ അദാബ വന്നഖമ മാ ലം യസ്തഖിഫു ബിഹഖിഹാ. എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോ മുഅ്മിനും മുഅ്മിനത്തും ഓരോ ആണും പെണ്ണും ഈ ഹദീസ് ശരിക്കൊന്ന് മനസ്സിൽ ഫ്രെയിം ചെയ്ത് വെക്കണം. നല്ലവണ്ണം പഠിക്കണം എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ. മുത്തുനബി തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ തിരുദൂതരെ ഉമ്മത്തിനോട് പറയുന്നു, ലാ തസാലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തൻഫഉ മൻ ഖാലഹാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കുന്നവന് അത് ഉപകാരം ലഭ്യമാക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചവരാണെങ്കിൽ നിങ്ങൾക്കതുകൊണ്ട് ഉപകാരം കിട്ടുക തന്നെ ചെയ്യും. ഉപകാരം കിട്ടിക്കൊണ്ടേയിരിക്കും. എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം? നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട ഗുണമെന്താണ്? അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതർ പഠിപ്പിക്കുകയാണ്, വതറുദ്ദു അൻഹുമുൽ അദാബ വന്നഖമ. എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിങ്ങളിൽ നിന്ന് പടച്ചറബ് തടഞ്ഞു നിർത്തും. ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരൂല, ഒരു പ്രതിസന്ധിയും നിങ്ങളെ തേടിയണയില്ല. അഥവാ നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും തോന്നുന്നുവെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അത് സഹിക്കാനും അത് മറികടക്കാനുമുള്ള കഴിവ് നിങ്ങൾക്ക് പടച്ചറബ് നൽകും. അതിനെ തടഞ്ഞു നിർത്താനുള്ള ഒരു കഴിവ്, ഒരു ശക്തി പടച്ചറബ് നിങ്ങൾക്ക് നൽകും. ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളാണോ? നമ്മളൊക്കെ ആണ്. എന്നിട്ടെന്തേ പിന്നെ നമ്മൾക്കത് കിട്ടാത്തത്? ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആൾക്കത് കിട്ടുമെന്ന് പറഞ്ഞ നബി തങ്ങൾ ഒരു കണ്ടീഷനും ഇല്ലാതെയല്ല പറഞ്ഞത്, വിത്ത് കണ്ടീഷനാണ് പറഞ്ഞത്. എന്താണ് കണ്ടീഷൻ? ഉപാധി എന്താണ്? മാ ലം യസ്തഖിഫൂ ബിഹഖിഹാ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഹക്കിനെ, അവകാശത്തെ നിങ്ങൾ നിന്ദിക്കാതിരിക്കുമ്പോൾ മാത്രം, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഹക്കിനെ നിഷേധിക്കാത്ത കാലത്തോളം മാത്രം. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നു, പക്ഷെ അതിന്റെ ഹക്ക് പാലിക്കുന്നില്ല. ഹക്ക് പാലിക്കാതിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് പടച്ചറബിന്റെ സഹായം കിട്ടൂല. ഇതങ്ങ് പറഞ്ഞപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന പുണ്യത്തിരുദൂതരുടെ മഹാന്മാരായ സ്വഹാബത്ത് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, മൽ ഇസ്തിഗ്ഫാഫു ബിഹഖിഹാ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഹക്കിനെ നിസാരമാക്കുക എന്നാൽ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ നബിയേ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഹക്കിനെ നിസാരമാക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതെന്താണെന്ന് മനസ്സിലായിട്ടില്ല പുണ്യനബിയേ. പുണ്യനബിയോട് സ്വഹാബത്ത് ഇത് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, സ്വഹാബ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഹക്കിനെ നിസാരമാക്കുക എന്ന് പറഞ്ഞാൽ യൽഹറുൽ അമലു ബിമആസുല്ലാഹി, യൽഹറുൽ അമലു ബിമആസുല്ലാഹി, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് എതിരായ പ്രവർത്തനങ്ങൾ പ്രകടമാവുക. മുസ്ലിം ചെറുപ്പക്കാർ ദീന് വിട്ട് കളിക്കുന്ന നിങ്ങൾ കണ്ണുകൊണ്ട് കാണുക. മുസ്ലിമായ ചെറുപ്പക്കാരൻ ദീൻ പഠിക്കാതിരിക്കുക, വട്ടിപ്പലിശ വാങ്ങുക, മദ്യപിക്കുക, ഉമ്മയെയും ഉപ്പയെയും അവൻ മാനിക്കാതെ ഉമ്മാനെയും ഉപ്പനെയും കൊണ്ടുപോയിട്ട് വൃദ്ധസദനത്തിലാക്കുക, സഹോദരനോട് പിണങ്ങി നിൽക്കുക, ജുമുഅക്ക് വരാതിരിക്കുക, ദീനിൽ നിന്ന് അകലുക. ഇത് നിങ്ങളിങ്ങനെ കാണുകയാണ് നിങ്ങളെ കണ്ണിന്റെ മുമ്പിൽ. നമ്മുടെ മഹല്ലത്തിലെ ചെറുപ്പക്കാർ വൃത്തികേട് ചെയ്യുന്നത് നിങ്ങളിങ്ങനെ കണ്ടു നിൽക്കുന്നു. ഫലാ യുങ്കറു വലാ യുഗയ്യറു, ഇങ്കാറുമില്ല തഅയ്യറുമില്ല. ഇങ്കാർ ചെയ്യാനും ആളില്ല, തഅയ്യർ ചെയ്യാനും ആളില്ല. ഇങ്കാർ എന്ന് പറഞ്ഞാൽ അതിനെ തടുത്തു നിർത്തുക, നിർത്തടാന്ന് പറയാൻ ആളില്ല. പണ്ട് കാലത്ത് അങ്ങനെ പറയാൻ ആളുണ്ടായിരുന്നു. ഓരോ നാട്ടിലും പ്രഗത്ഭരായ കാരണവന്മാരുണ്ടാകും. നാട്ടിൽ അംഗീകാരമുള്ള ഒരാളൊരു തെറ്റ് ചെയ്താൽ നിർത്തടാ എന്ന് പറഞ്ഞാൽ പിന്നെ അത് നടക്കൂല അവിടെ, പിന്നെ അത് ചെയ്യാനാരും വരൂല. കുട്ടികൾക്കതിന് ധൈര്യം വരില്ല ചെറുപ്പക്കാർക്ക്. കാരണം ആ വ്യക്തിക്ക് അത്രത്തോളം പവർ ഉണ്ട് ആ നാട്ടില്. അങ്ങനത്തെ ആളുകളെ കുറിച്ച് പണ്ടൊക്കെ കിതാബിൽ രേഖപ്പെടുത്തിയ ദുശൗക്കത്ത് എന്നാണ്. നാട്ടുമൂപ്പൻ, നാട്ടുമുഖ്യൻ. ആ നാട്ടുമൂപ്പനാണ് ഫിഖിന്റെ കിതാബിൽ പണ്ഡിതന്മാരിരിപ്പുണ്ട്, ചോദിച്ചു നോക്കൂ, ഖാദിയെ നിയമിക്കാനുള്ള അധികാരം അയാൾക്കാണ്. ഇസ്ലാമിക രാജ്യമല്ലാത്തൊരു രാജ്യത്ത് ഖാദിയെ നിയമിക്കാനുള്ള അധികാരം നാട്ടുമൂപ്പനാണ്, ദുശൗക്കത്തിനാണ്. ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ ഖലീഫ, ഖലീഫ ചുമതലപ്പെടുത്തുന്ന നായിബ്, ഒന്നുകിൽ ഇസ്ലാമിന്റെ ഇമാമ്, അതാണ് ഖലീഫ, അല്ലെങ്കിൽ നായിബ് ഇമാം. അനിസ്ലാമിക രാജ്യത്താണെങ്കിൽ ദുശൗക്കത്ത് ആ പ്രദേശത്തെ, അല്ലെങ്കിൽ രാജഭരണമില്ലാത്തൊരു സ്ഥലത്താണെങ്കിലും അങ്ങനെ ഖലീഫ ഭരണമില്ലാത്തൊരു സ്ഥലത്ത് നാട്ടുമൂപ്പൻ ഏത് രാജ്യമാണെങ്കിലും. ഇന്ന് അങ്ങനത്തെ ആളില്ല. അപ്പോഴാണ് അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ്. അഹ്ലുൽ ഹല്ലി വൽ അഖ്ദ് എന്ന് പറഞ്ഞാൽ ഏതാ? അഹ്ലുൽ ഹല്ലി വൽ അഖ്ദാണ് നമ്മുടെ കമ്മിറ്റി. ഈ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദാണ് കമ്മിറ്റി, നാട്ടിലെ കമ്മിറ്റി. ആ കമ്മിറ്റിയാണത് ചെയ്യേണ്ടത്. ഇന്നിപ്പോ പെട്ടെന്ന് നിർത്താൻ പറഞ്ഞാൽ നടക്കൂല, അതിനാളുണ്ടാവൂല. കമ്മിറ്റിക്ക് പറ്റാതാണ് തഗീർ. തഗീർ എന്ന് പറഞ്ഞാൽ മെല്ലെ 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 ഇല്ലാതാക്കാൻ. നമ്മളെല്ലാവരും ഒന്ന് കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ കുട്ടികളെ ദീനിയാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ നാളെ തന്നെ നടപ്പാക്കാൻ കഴിയില്ല, മറ്റന്നാളും ആയിക്കൊള്ളണമെന്നില്ല. മെല്ലെ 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 ഒരു ഗ്രാജ്വൽ ചേഞ്ച്.
ആ ഗ്രാജുവൽ ചേഞ്ച് നമുക്ക് നടത്താൻ പറ്റും. ആ ഗ്രാജുവൽ ചേഞ്ചിന്റെ ആദ്യ പടിയാണ് ദീൻ പഠിപ്പിക്കുക കുട്ടികൾക്ക്. ദീന് കുട്ടി പഠിച്ചെങ്കിലേ കുട്ടിയുടെ നല്ല നടപ്പ് നടക്കൂ. അല്ലാതെ നമ്മളിങ്ങനെ കുട്ടി നന്നാവണമെന്ന് വ്യാമോഹിച്ചിട്ടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുട്ടിക്ക് ശർഈയായ ഇൽമു കൊടുക്കുക, കൂട്ടത്തിൽ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുക, ഇത് രണ്ടും കൊടുക്കണം. ഈ രണ്ട് വിദ്യാഭ്യാസവും കുട്ടിക്ക് കൊടുക്കുമ്പോൾ കുട്ടിക്ക് ശരിക്കും നേർപ്പാത എന്താന്ന് ബോധ്യവും, അവന് കാര്യബോധമുണ്ടാവും. അഴിച്ചു വിടാൻ പാടില്ല, നമ്മൾ കയറഴിച്ചു വിടാൻ പാടില്ല. ആ കുട്ടിയെ ശ്രദ്ധിക്കാതിരിക്കുക. അള്ളാഹു നമുക്ക് തന്ന നിഅമത്തിൽ വെച്ച് ഏറ്റവും വലിയ നിഅമത്ത് കുട്ടിയാണ്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മകൻ മുത്തബി ഉസ്സുന്ന അബ്ദുല്ലാഹ് ബിൻ ഉമർ തങ്ങൾ ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ കല്യാണം കഴിക്കാനില്ല, ഞാൻ ഇബാദത്തിൽ ഇങ്ങനെ മുഴുകുക എന്ന് പറഞ്ഞു. മഹദി സഫിയ ബീവി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്, ഉമർ തങ്ങളുടെ മകളാണ്, അബ്ദുല്ലാഹ് ബിൻ ഉമർ തങ്ങളുടെ ആങ്ങളെയാണ്. ആങ്ങളെ വന്നുകൊണ്ട് പറഞ്ഞു, ആ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പെങ്ങളാണ്, അബ്ദുല്ലാഹ് ബിൻ ഉമർ തങ്ങളെ ആങ്ങളെയാണ്. പെങ്ങൾ വന്നിട്ട് ആങ്ങളയോട് പറഞ്ഞു, സഹോദര നീ അങ്ങനെ ചെയ്യരുത്. നിനക്കെങ്ങാനും ഒരു കുട്ടി ജനിച്ചാൽ, ഒരു കല്യാണത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടി മരിച്ചുപോയി എന്നിരിക്കട്ടെ, നിനക്കത് വലിയ പ്രതീക്ഷയാണ്. നമുക്കൊരു കുട്ടി ഉണ്ടായിട്ട് കുട്ടി മരിച്ചാലുണ്ടല്ലോ, ആ കുട്ടി നാളെ പരലോകത്ത് നമ്മളെ കാത്തിങ്ങനെ ഇരിക്കും. എന്റെ ബാപ്പയും ഉമ്മയും വരുന്നത് കാത്തിരിക്കും, അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ആ കുട്ടി കാത്തിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ മറ്റാർക്കും നടത്താത്തൊരു പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടി ഫറത്തല്ലി അബവൈഹി എന്ന് പറയുന്നത്. സലഫൻ ദുഹ്റൻ ഇല്ലത്തെന്നൊക്കെ പറയുന്നില്ലേ? നാളെ പരലോകത്ത് നമ്മൾ ആ കുട്ടി ഇങ്ങനെ കാത്തിരിക്കും. നിങ്ങളെ കുട്ടി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ദുഃഖം ഉണ്ടാവും. ആ ദുഃഖത്തിന് പടച്ചറപ്പ് ഒരു സന്തോഷം തരും. ആ കുട്ടി നാളെ പരലോകത്ത് നിങ്ങളെ കാത്തിരിക്കും, എന്റെ ബാപ്പയെ സ്വർഗത്തിൽ കടത്തണമെന്ന് പടച്ചറപ്പിനോട് കരഞ്ഞു പറയാൻ. പെങ്ങൾ പറഞ്ഞു കൊടുത്തു ആങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾ കല്യാണം കഴിക്കില്ല എന്ന് തീരുമാനിക്കരുത്. ഇനി അഥവാ ആ കുട്ടി ജീവിച്ചു എന്നിരിക്കട്ടെ, ജീവിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആ കുട്ടി മതി. കുട്ടി ജീവിച്ചിരുന്നാൽ ദുആ ചെയ്യും, മരിച്ചാൽ അവിടെ നിങ്ങളെ കാത്തിരുന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഈ സൗഭാഗ്യം വേറെ എന്തുകൊണ്ട് കിട്ടും? അതുകൊണ്ട് ആങ്ങളെ കല്യാണം കഴിക്കണമെന്ന് ഹഫ്സ ബീവി അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളോട് പറഞ്ഞതായി താരീഖിന്റെ കിതാബിലുണ്ട്. അപ്പൊ നമുക്ക് അല്ലാഹു കുട്ടി തരുന്നത് എന്തിനാ? ആ നമുക്ക് ഈ ലോകത്തും പരലോകത്തും ജീവിതമുണ്ടാകാനാണ്. ഈ ജീവിതം ഇവിടെ അങ്ങ് അവസാനിക്കും. ഇവിടെ നമുക്ക് കുട്ടിയെ കൊണ്ട് ചില ഖിദ്മത്തുകളൊക്കെ കിട്ടും. അഥവാ നമുക്ക് വല്ല ബുദ്ധിമുട്ടും വരുമ്പോൾ നമ്മളെ താങ്ങാൻ ഈ കുട്ടി ഉണ്ടാവും. ആ ബോധം, ഇത് വാപ്പയെ ഉമ്മയെ സംരക്ഷിക്കണമെന്ന ബോധം ഈ കുട്ടിക്ക് കൊടുക്കണമെങ്കിൽ ദീൻ പഠിപ്പിക്കണ്ടേ? ബാപ്പ ആരാന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഉമ്മ ആരാന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? നേരെ മറിച്ച് കുട്ടി വൃത്തികേടിന് പോയാലോ? ഇന്നിപ്പോ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്ന ക്യാമ്പസിന്റെ ചിത്രം പോലും നിങ്ങൾ നോക്ക്. നമ്മുടെ കുട്ടികൾ എവിടെയെങ്കിലും വിദ്യാഭ്യാസം നേടുന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ? വിദ്യാഭ്യാസം നേടുന്ന വലിയ കലാലയത്തിൽ പോലും രണ്ട് കാര്യങ്ങളാ കാര്യമായി നടക്കുന്നത്. ഒന്ന് പ്രണയം, മറ്റൊന്ന് ലഹരി. ഈ രണ്ട് ലഹരിയിൽ നമ്മുടെ കുട്ടികൾ ലയിച്ചു ചേർന്ന് നിൽക്കുകയാണ്.